Reporter ചാനലിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു.
ഞൊട്ടും അതിനും ചുണയുള്ളവന്മാരൊന്നും ഇപ്പൊ ഈ നാട്ടിലിടൂ.
അവതാരകൻ അരുൺകുമാറിനെതിരെയാണ് കേസെടുത്തത്.
സംഗതി കുളമായി. എന്ത്? കുളത്തിൽ വീണു കുളമായി.
കലോത്സവ വേദിയിൽ ഒപ്പന അവതരിപ്പിച്ച പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനാണ് കേസ്.
അങ്ങനെയൊന്നുമില്ല സാർ, ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.
തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകി.
കണ്ടോ, ഇതാണ് ദൈവനിശ്ചയം എന്ന് പറയുന്നത്. എനിക്കൊരു സഹായിയെ വേണമെന്ന് കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താവതരണത്തിലുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ ഒരു കേസെടുത്തിരിക്കുന്നത്.
അല്ലേ? ഇത് കുഴയുന്ന ലക്ഷണമാണ്.
ആ വാർത്തയുടെ അവതാരകനായ അരുൺകുമാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നാണ് ബാലാവകാശ കമ്മീഷൻ പറയുന്നത്.
അങ്ങനെ പറയരുത്, അവനൊരു പാവമാ, അവൻ ഫ്രാഡാണ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷന്റെ ചെയർമാനായ കെ വി മനോജ് കുമാർ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കലോത്സവത്തിൽ പങ്കെടുത്ത് ഒപ്പന അവതരിപ്പിച്ചതിൽ മണവാട്ടിയായ വേഷമിട്ട കുട്ടിയോട് നടത്തിയ സംഭാഷണത്തിന്മേലാണ് ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടായിരിക്കുന്നത്.
ഇതിലും നല്ലത് ഉതളങ്ങാ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.
എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ഗതികേട് വന്നുപോയി.
ഇത് സംബന്ധിച്ച് ചാനൽ മേധാവിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും കമ്മീഷൻ അടിയന്തരമായി തന്നെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ഓ, നീ വന്നു അല്ലേ? എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
എന്ത് പ്രാർത്ഥന?
എന്നെ തനിച്ചാക്കല്ലേ, കുഞ്ഞിക്കണ്ണനെ വേഗം വരുത്തണേന്ന് ദിവസത്തിൽ മൂന്ന് നേരം പ്രാർത്ഥിക്കായിരുന്നു.